പരമകാരുണ്യവാൻ കരുണാനിധിയേ.
എന്റെ സഹോദരി സഹോദരന്മാരാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹി
സത്യപ്രതിജ്ഞാ ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
സ്കൂൾ ലീഡറായ ദുൽകിഫിൽ വീസ് എന്ന ഞാൻ സ്കൂളിന്റെ അച്ചടക്കവും നിയമ സ്കൂളിന്റെ
ഡെപ്യൂട്ടി ലീഡറായ ഇനി എം എന്ന ഞാൻ സ്കൂളിൽ നാലാം ക്ലാസിന്റെ എ ഡിവിഷനിലെ ലീഡറായ ഫാത്തിമ സൻഹ എന്ന ഞാൻ സ്കൂളിൽ
ന്റെ
നാലാം ക്ലാസ്സിലെ എ ഡിവിഷനിലെ ലീഡ് ഡെപ്യൂട്ടി ലീഡറായ മന്ന എന്ന ഞാൻ സ്കൂളിൽ
നാലാം ക്ലാസിന്റെ ബി ഡിവിഷനിലെ ലീഡറായ നീരജ് എന്ന ഞാൻ സ്കൂൾ
ന്റെ
മൂന്നാം ക്ലാസ്സിലെ എ ഡിവിഷനിലെ ലീഡറായ ദിൽഫ എന്ന ഞാൻ മൂന്നാം ക്ലാസിന്റെ എ ഡിവിഷനിൽ ലീഡറായ അഷ്ന എന്ന ഞാൻ മൂന്നാം മൂന്ന് ക്ലാസ്സി മൂന്നാം ക്ലാസിന്റെ ബി ഡിവിഷനിലെ ലീഡറായ ഇസാൻ എന്ന ഞാൻ സ്കൂൾ മൂന്നാം ക്ലാസിന്റെ ബി ഡിവിഷനിലെ ഡെപ്യൂട്ടി ലീഡറായ സിദുവ എന്ന ഞാൻ സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലെ ബി ഡിവിഷനിലെ ലീഡറായ സനാഹി എന്ന ഞാൻ സ്കൂളിൽ രണ്ടാം ക്ലാസിന്റെ ബി ഡിവിഷനിലെ ലീഡറായ അമിയ എന്ന് ഞാൻ സ്കൂളിന്റെ അച്ചടക്കവും രണ്ടാം ക്ലാസിന്റെ എ ഡിവിഷനിലെ ലീഡറായ മുഹമ്മദ് റയാൻ എന്ന ഞാൻ സ്കൂൾ രണ്ടാം ക്ലാസിന്റെ എ ഡിവിഷനിലെ ലീഡർ ഹർദാൻ എന്ന ഞാൻ
ന്റെ സ്കൂളിന്റെ ന്റെ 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 ഒന്നാം ക്ലാസ്സിലെ ലീഡറായ ഞങ്ങൾ സ്കൂളിന്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും സ്ഥാപനത്തിന്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.